പറ്റത്തുള്ളൂ. കാരണം ഞാൻ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്. അതും കേവലം ആ ഒരു ഇരിക്കുന്നതേ തന്നെ ഇഷ്ടമല്ലാത്തവരാ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതിനപ്പുറത്തേക്ക് എനിക്ക് യാതൊന്നും പറയാനില്ല.
കല്യാണം കഴി
ആ ഞാനിതൊന്നും അറിഞ്ഞില്ല. അല്ലെങ്കിൽ എന്നോട് എന്നോട് നേരിട്ട് പറയുന്നത് നീ അവനെ ഇപ്പം കല്യാണം കഴിപ്പിക്കണത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ആ ഏരിയയിലേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു കല്യാണത്തിന് തയ്യാറാകത്തില്ലായിരുന്നു. കാരണം ഒരാൾക്ക് ഇഷ്ടമല്ലാത്തടത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ആ ഏരിയയിലേക്കേ വരത്തില്ലായിരുന്നു. ഇവരൊക്കെ ഉണ്ടായിരുന്നില്ല അന്ന് കല്യാണം ഉറപ്പിക്കാൻ വന്നപ്പം. പിന്നെ ഇവരുടെ അന്നത്തെ ഇപ്പം കൂട്ടി വായിക്കുമ്പോൾ ശരിയാണ്, അവനങ്ങ് ഇഷ്ടപ്പെട്ടു പോയില്ല, അതുകൊണ്ട് അങ്ങ് ഉറപ്പിച്ചേക്കാന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചവരൊക്കെ അന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം വെറുതെ നിങ്ങളായിട്ടൊരു പെണ്ണിനെ വലിച്ചടിച്ചു കൊണ്ട് പോയിട്ട് നിങ്ങളുടെ കൂടി സമ്മതത്തോടു കൂടി കൊണ്ടുപോയിട്ട് പിന്നെ അത് ആക്സിഡന്റലി ആ ആളില്ലാതാവുമ്പോൾ ഇതുപോലെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനായിരുന്നു ചക്കര ഇതൊക്കെയെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. അപ്പം നമ്മ നമ്മുടെ മുന്നിലേക്ക് പിന്നെ ഈ എന്തെങ്കിലും കൂടോത്രമോ കർമ്മമോ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ അടുക്കള പണിയില്ല, വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണില്ല. ഇച്ചിരി കൂട്ടാൻ വെക്കണം, ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ഇച്ചിരി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പലരും നേരിട്ട് കാണുമ്പോൾ പറയാറുണ്ട് ഞങ്ങൾ വീഡിയോ സ്ഥിരം കാണാറുണ്ട് കേട്ടോ, കമൻറ്റ് ഇടാറില്ലെന്നേ ഉള്ളെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ വീഡിയോ കണ്ടവരെല്ലാവരും തന്നെ അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ആശ്വസിച്ചിട്ടുണ്ടായിരുന്നു, ആശ്വാസം ആശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു, ഇതുവരെ കഴിഞ്ഞതെല്ലാം നല്ലതാണെന്ന് പറഞ്ഞ് ധൈര്യം തന്നിട്ടുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എൻ്റെ മനസ്സിനെ പന്ത്രണ്ട് കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടി എന്നുള്ളതാണ്. നവംബർ പത്താം തീയതി മുതൽ ഞാൻ ഏൽക്കുന്ന മാനസിക പീഡനങ്ങളും ശാരീരികമായ ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും എല്ലാത്തിനും അവധി കിട്ടി എന്നുള്ളതാണ്. അവധിയല്ല, ഫുൾ സ്റ്റോപ്പായി. ആ കാര്യത്തിന് അവിടെ ഫുൾ സ്റ്റോപ്പായി. പിന്നെ ഇനി കുതിര കയറാൻ വന്നാൽ ആ പന്ത്രണ്ട് വർഷം പിന്നിലുള്ള ബിന്ദുവൊന്നുമല്ല ഞാൻ. ഞാൻ ഒരുപാട് മാറിപ്പോയി, സാഹചര്യം എന്നെ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അത് പണ്ട് കരഞ്ഞിരുന്നത് പോലെ ഒന്നും തളർന്നിരിക്കാനൊന്നും ഇനി എന്നെ കിട്ടത്തില്ല. നവംബർ പത്താം തീയതി മുതൽ ഞാൻ അനുഭവിച്ച മാനസിക പീഡനങ്ങൾ കാരണം നവംബർ ഒമ്പതിന് ആക്സിഡൻ്റ് ആയി എന്നറിഞ്ഞ് ഞാനവിടെ ചെന്നു. നവംബർ പത്ത് മുതൽ ഞാൻ നേരിട്ടും അല്ലാതെയും ഒക്കെ തെളിഞ്ഞും ഒളിഞ്ഞുമൊക്കെ ഏൽക്കുന്ന അമ്പുകൾ നാട്ടുകാരുടെ മുന്നിൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് എൻ്റെ ഭാഗത്തെ ശരികൾക്ക് ശരികൾ തെളിഞ്ഞു വന്ന ദിവസമാണ്, സത്യം പുറത്തു വന്ന ദിവസമായതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. കാരണം പന്ത്രണ്ട് വർഷമായിട്ട് എൻ്റെ മനസ്സിൽ ഉരുണ്ടുകൂടി കിടന്ന ഒരു കറുത്ത ഒരു നിഴലുണ്ടായിരുന്നു, ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ സത്യാവസ്ഥ തെളിയിക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സത്യാവസ്ഥ തെളിഞ്ഞ് വിത്ത് പ്രൂഫോടുകൂടി അത് ഞാൻ ഒരിക്കലും എന്താണെങ്കിലും ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അതിലാർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെയായിട്ട് മാനസികമായതും ശാരീരികമായതുമായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ചീത്തവിളികൾക്കും ഉപദ്രവങ്ങൾക്കും ഒക്കെയുള്ള പരിഹാരം. അതുകൊണ്ട് അത് വെച്ച് മുന്നോട്ട് പോയാൽ പോലും അന്നുള്ളവർക്ക് പല പല ന്യൂസും കേട്ടിട്ടില്ല ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കേസ് തെളിയിക്കാൻ പറ്റിയെന്ന്. ഇപ്പം മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ അവിടെ അന്ന് ഇവർ പറഞ്ഞു സൂയിസൈഡ് ടെൻഡൻസി ഉണ്ട്, സൂയിസൈഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി, ഇങ്ങനെ പറഞ്ഞാലാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ തല്ലിക്കൊന്നിട്ട് അവൾ സൂയിസൈഡ് ചെയ്താന്ന് പറഞ്ഞുണ്ടാക്കുള്ളൂ. ഉണ്ടാക്കിയാലും വേറെ ആരും എനിക്ക് വേണ്ടി ചോദിക്കാൻ വരാനും ആരുമില്ലാന്ന് അന്നേ എനിക്കറിയായിരുന്നു. അതിനുള്ള ബുദ്ധിയും ബോധമൊക്കെ അന്നുണ്ടായിരുന്നു കേട്ടോ. ഒറ്റയ്ക്ക് ഓരോ കാര്യം നടത്താനുള്ള വലിയ കഴിവൊന്നും ഉണ്ടല്ലോ. പക്ഷെ ഇവർ മുഖേനയാണോ ഒറ്റയ്ക്ക് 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 പൊരുതി പൊരുതി പൊരുതി. ഇനിയിപ്പോൾ പഴയ ഞാനൊന്നും അല്ല, പഴയ ബിന്ദുവേ അല്ല, ഇരുന്ന് കരഞ്ഞ് തളർന്നിരിക്കുന്ന, ലോകം കാണാത്ത, ആരുടെയും ഹെൽപ്പില്ലാതെ ജീവിക്കാൻ അറിയാത്ത ആ ഞാനൊന്നുമല്ല. ആ ഞാൻ എന്നിൽ നിന്നൊക്കെ ഒരുപാട് കരുത്ത് ഉള്ള മറ്റൊരാളായിട്ട് ഞാൻ മാറി. അതുകൊണ്ട് ഇനി പഴയ കാര്യങ്ങളിൽ നിന്നുള്ള കുത്തിനോവിക്കലുകളോ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അമ്മ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായ പൂജ ചെയ്യലും കൂടോത്രങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ വീണത്, ആരാ എന്താന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അക്കാര്യത്തിലൊന്നും വിശ്വാസമൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആഭിചാര കർമ്മങ്ങളും ക്രിയകളും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും വിശ്വാസം ഇല്ലാത്തടത്തോളം കാലം കാലം ആരും അത് ഏശത്തുമില്ല. നമ്മൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിൽ, ആ ദൈവത്തിന് അപ്പുറത്തേക്കൊന്നും ഒരു ആഭിചാര കർമ്മങ്ങളും വിജയിക്കത്തില്ല. എപ്പോഴും കുറച്ച് നാളൊക്കെ ചിലപ്പോൾ കത്തി നിന്നേക്കാം ദുഷ്ടര്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർക്കൊരു അധപതനം തുടങ്ങുമല്ലോ. ദൈവത്തിന് മേലെ വേറെ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഈ നാട്ടുകാ നാട്ടു നടപ്പൊക്കെ പറയും പോലെ, നാട്ടിൻപുറങ്ങളിൽ പറയും പോലെ കൂടോത്രവും ആഭിചാര കർമ്മങ്ങളും സ്വത്ത് കിട്ടാൻ വേണ്ടി ചെയ്യുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ വന്നു കയറിയ പെണ്ണുങ്ങൾക്കിട്ട് കൊടുക്കുന്നത്, ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളിൽ ദൈവത്തിനപ്പുറത്തേക്കുള്ള ഒരു ശക്തിയില്ല. എനിക്ക് ഏറ്റവും വിശ്വാസം എൻ്റെ ദൈവങ്ങളെയൊക്കെ തന്നെയാണ്. പിന്നെ എനിക്ക് ഒരു വിശ്വാസം ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എപ്പോഴും നല്ലത് മാത്രം, അതായത് നന്മ മാത്രമേ വിജയിക്കത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും എത്ര കള്ളങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ കണ്ണ് മൂടിക്കെട്ടി വെച്ചാലും നന്മ ഒരിക്കലും വിജയിക്കും. കാരണം സത്യത്തിനധികം നാൾ മറഞ്ഞിരിക്കാനായിട്ട് സാധിക്കത്തില്ല. സത്യം അധികം നാൾ മറഞ്ഞിരിക്കത്തുമില്ല. അതുകൊണ്ട് മറ്റ് വിഷയങ്ങളിലോ കാര്യങ്ങളിലോ ഒന്നും എനിക്ക് യാതൊരു ഭയവും ഇല്ല. സത്യം തെളിഞ്ഞതിലുള്ള എൻ്റെ ഞാൻ ഇത്ര നാൾ ഞാൻ ചിന്തിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് ഒരു അറുതി വന്ന ഒരു ദിവസമായിരുന്നു. അതിൻ്റെ സന്തോഷത്തിൽ കൂടിയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. പിന്നെ കള്ളങ്ങളും ഒക്കെ ചെയ്തിട്ട് ആരും അങ്ങ് നിലനിന്നൊന്നും പോകണ്ട. അതുകൊണ്ട് ഇനി മറ്റൊരാളെ ദ്രോഹിക്കാനായിട്ടൊന്നും ഒന്നിനും പോ നിൽക്കുകയോ വേണ്ട ആരും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വളരെ ശാന്തമായി പറയുകയും ചെയ്തു, കൊള്ളേണ്ടവർക്കിട്ടൊക്കെ കൊള്ളുകയും ചെയ്തു. എൻ്റെ രീതി അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ചുമ്മാ പോയി ബഹളം വെച്ച് അലവില്ലാന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എന്നാ കാര്യം. എന്താണെങ്കിലും കൊള്ളാം. പിന്നെ ഞാൻ ചോദിക്കുവാണ്, ആ തല്ലാൻ വേണ്ടിയിട്ട് ആളെ കൂട്ടി ആ ചക്കരയോട് ചോദിക്കുവാണ് കേട്ടോ, എന്തിനാടീ ചക്കരെ ആ ഒരു ഇടിഞ്ഞു ചാടാറായ വീടിനും ആ ഒരു സ്ഥലത്തിനും വേണ്ടിയിട്ട് എന്നെ ഇതുപോലെ ദ്രോഹിച്ച ആ കൊച്ചിനെ ഞങ്ങൾ അന്ന പരിപാടിയിലേക്ക് ഇറക്കി വിട്ടു. അതുകൊണ്ട് എനിക്ക് പിന്നെ നിങ്ങൾ ചെയ്തതിലുള്ള ആ ഒരു പുണ്യപ്രവൃത്തി കൊണ്ട് എനിക്ക് നല്ലതേ വന്നിട്ടുള്ളൂ, ഒരു മോശവും വന്നിട്ടില്ല. അതിൻ്റെ നിങ്ങളൊന്നും ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറത്തിൻ്റെ അപ്പുറത്തായിട്ട് ഞാൻ എന്താണേലും വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് അഹങ്കാരം കൊണ്ട് പറയുവല്ല, ആ ദ്രോഹിച്ചതിൽ നിന്നുണ്ടായ ശക്തി കൊണ്ട് പറയുവാണ്. അന്നൊഴുക്കിയ കണ്ണീരിൻ്റെ കണ്ണീര് ഒഴുകി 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 എല്ലാവരും ചോദിക്കും എന്തേ ചിരിച്ചുകൊണ്ട് പറയുന്നത്, ഇത്രയും സങ്കടങ്ങൾ ചിരിച്ചു, കണ്ണീരൊഴുകി തീർന്നു, ഇനി വരാനൊന്നുമില്ല, ഇനി വരാനായിട്ട് ചിരി മാത്രമേ ഉള്ളൂ, സന്തോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിനി പഴയ കാര്യങ്ങൾ ഓർത്ത് വെറുതെ കരഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് പറഞ്ഞാ പോരായിരുന്നോ, ഞങ്ങൾക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് പോകില്ലായിരുന്നു. വെറുതെ ആ കൊച്ചിൻ്റെ കൂടി ശാപം വാങ്ങി വെച്ചത് ഇപ്പോഴും ഓർക്കുമ്പോൾ ആ കൊച്ചിൻ്റെ കണ്ണ് നിറയും. കണ്ണ് നിറയാനുള്ള കാരണമുണ്ട്, ആൻസ് അതുപോലെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഓരോ വീടുകളിൽ വാടകയ്ക്കൊക്കെ മാറി മാറി കിടന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഓരോ കുട്ടികളും സ്വന്തം വീട്ടിൽ നിന്ന് വരുക, സ്കൂളിൽ സ്വന്തം വീട് സ്വന്തം വീട് വീട്ടിലതുണ്ട് ഇതുണ്ട്, ഞാൻ അത് നട്ടു ഇത് നട്ടു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ കുട്ടിക്കൊരു വിഷമമൊക്കെ വരും. ഇപ്പൊ കേവലം ഒരു പരിസ്ഥിതി ദിനത്തിന് പോലും ഒരു മരം വെച്ച് പിടിപ്പിക്കുക, ആ മരത്തിൽ നിന്നും ഉണ്ടാകുന്ന കായ്കനികൾ ഭക്ഷിക്കുക, ഇതൊക്കെ പറയുമ്പോൾ അന്നേ ഒന്നാം ക്ലാസ്സിലെ നട്ടിട്ട് ഞാൻ നാലായപ്പോഴത്തേക്ക് അതിൽ കാച്ചു പൂത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കുട്ടികൾ പറയുമ്പോഴത്തേക്ക് അവൻ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കണ്ണുനീര് ഒരു സൈഡില്, ഒരു സൈഡിൽ ഞാനൊഴുക്കിയ കണ്ണുനീര്, ഈ ശാപം മൊത്തം ഇവരെല്ലാവരും കൂടെ കൂടി പങ്കിട്ടെടുക്കുവോ അതോ ഒരുമിച്ച് തീർക്കുവോ? എന്താണെങ്കിലും നിങ്ങൾ വിചാരിച്ചതിനേക്കാളും അപ്പുറത്തേക്കൊക്കെ എന്താണെങ്കിലും ഞാൻ വളർന്നുള്ളൂ. ഒന്നുമില്ലെങ്കിലും എന്നെ കേൾക്കാനായിട്ട് ഇത്രയും തൊണ്ണൂറ്റിനാലായിരം പേരുണ്ടല്ലോ, ധാരാളം, അത് തന്നെ ധാരാളം. പിന്നെ ഞാൻ പറയാനുള്ളത് വീട്ടിലെ കുടുംബനാഥന്മാരോടും വിവാഹം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികളോടുമാ. നിങ്ങളുടെ പേരിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും വസ്തുവോ വീടോ എന്തെങ്കിലും ഇല്ലെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളെ വിശ്വസിച്ച് വരുന്ന, നിങ്ങൾ താലി കെട്ടിക്കൊണ്ട് വരുന്ന സ്ത്രീകൾക്കും ആ കുട്ടികൾക്കും നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടികളും പെരുവഴിയായി പോകും എന്തെങ്കിലും പറ്റിയാൽ. കാരണം നിങ്ങൾ വിചാരിക്കും, എൻ്റെ വീട്ടുകാർ നല്ലതാണ്, എനിക്കെന്തെങ്കിലും പറ്റിയാൽ എൻ്റെ കൂടപ്പിറപ്പുകളും അപ്പനും അമ്മയും എൻ്റെ ബന്ധുക്കളെല്ലാവരും എൻ്റെ ഭാര്യേനെയും മകനെയും മകളെയും ഒക്കെ പൊന്നു പോലെ നോക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്.
കാരണം നിങ്ങളുള്ള കാലത്തെ നിങ്ങളോടുള്ള സ്നേഹം എല്ലാവർക്കും ഉള്ളൂ. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിലേ ഉള്ളൂ. നിങ്ങളൊരു കുടുംബമായിട്ട് ഒറ്റയ്ക്ക് മാറി താമസിച്ച് ഇവരെ ഒന്നും മൈൻഡ് ചെയ്യാതിരുന്ന് നോക്കിക്കേ. ഓ, അവൻ പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ പെണ്ണുമ്പിള പറയണം കേട്ട് പോയി, അവനെ കൊണ്ട് എന്തിനു കൊള്ളാന്ന് പറയും. നിങ്ങളെന്തെങ്കിലും കൊടുത്തു നോക്കിക്കേ. ആ അവൻ കല്യാണം കഴിച്ചാലും ഞങ്ങൾക്കെല്ലാം തരുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്നേഹം മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സ്നേഹം. അവനവൻ്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാര്യ ആ കുഞ്ഞും ഒക്കെ വഴിയാധാരം ആകാതിരിക്കും. എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, എൻ്റെ അനുഭവമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആൺകുട്ടികളൊക്കെ കല്യാണം കഴിക്കുമ്പോൾ സ്വന്തം കാലിൽ നിൽക്കാറായി, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ നേടി സ്വന്തം പേരിൽ എന്തെങ്കിലും ഉണ്ടായിട്ട് മാത്രമേ വിവാഹം കഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ സ്വന്തം മക്കളെ തെരുവോരത്ത് അല്ലെങ്കിൽ തെരുവിലിറക്കപ്പെട്ട് സ്വന്തം മക്കളെ തെരുവിലിറക്കപ്പെട്ട് മറ്റുള്ളവരുടെ കണ്ട് കൊതിച്ച് വളരുന്ന അവസ്ഥ ആത്മാവായിട്ടെങ്കിലും അങ്ങനെ ഒരു ആത്മാവുണ്ടായെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന ആ ഒരു ശക്തി കണ്ട് കണ്ണുനീരൊഴുക്കി ഒരിക്കലും മോക്ഷം കിട്ടാതെ നടക്കും. അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു കാര്യം കൂടി ഞാൻ ഇതുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുകയാണ്. പിന്നെ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കണ്ണീരൊഴുക്കിയാലും ഒരു കാലത്ത് നല്ലത് കിട്ടും. പക്ഷെ ഇത്രയും നാളും നാളും ദുഃഖം അനുഭവിച്ച് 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 ഇവിടം വരെ എത്തിയപ്പോൾ ഒരു നല്ലത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നല്ല കാലങ്ങളും നല്ല പ്രായങ്ങളെല്ലാം പോയി കഴിഞ്ഞിട്ട് പിന്നീട് കുറേ പ്രായമൊക്കെ ചെന്നിട്ട് എന്തെങ്കിലും കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആ നമ്മുടെ ഒരു കാലഘട്ടം മൊത്തം കഴിഞ്ഞു പോയി. ആ കഴിഞ്ഞു പോയ ഇപ്പൊ എൻ്റെ നശിച്ചു പോയ പന്ത്രണ്ട് വർഷം എനിക്ക് തിരിച്ചു കിട്ടാൻ പറ്റുമോ? ഒഴുക്കിയ കണ്ണീരിനെല്ലാം പ്രതിവിധിയായിട്ട് എന്തെങ്കിലും കിട്ടാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇനി ഇനി ഇനിയിപ്പോ വരാൻ പോകുന്ന എത്ര വർഷം, ഒരു ദിവസം ത്തേക്കുള്ള ആയുസിന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഒരു ദിവസത്തേക്കെങ്കിലും സന്തോഷമായിട്ട് ജീവിച്ചല്ലോ എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം ഇരിക്കുന്നത്? അതിലൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ ഒഴുക്കുന്ന കണ്ണീരിന് ഒരിക്കലും പകരമാവാൻ ഒന്നിനും പറ്റത്തില്ല. നമ്മൾ സങ്കടപ്പെടുന്ന നിമിഷങ്ങൾക്ക് പകരമാവാൻ ഒന്നും പറ്റത്തില്ല. പിന്നെ കേവലം ആശ്വാസത്തിന് വേണ്ടി മാത്രം പറയാം, അന്ന് ദുഃഖത്തിലൂടെ കടന്ന് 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 ഇന്നൊരു നല്ല ജീവിതത്തിലേക്ക് പോയി എന്ന് മാത്രം പറയാം. ഷാൻസിന് നഷ്ടപ്പെട്ടു പോയ ആ ഒരു പന്ത്രണ്ട് വർഷം അവന് എവിടെയെങ്കിലും കിട്ടി. ഇപ്പൊ അവന് പതിമൂന്നര വയസ്സായിട്ടുണ്ട്. ഒന്നര വയസ്സിലാണ് അവൻ്റെ പപ്പ മരിച്ചത്. അപ്പൊ അന്ന് മുതൽ ഒരു പന്ത്രണ്ട് വർഷം ആ കുട്ടി അനുഭവിച്ച പീഡനങ്ങളും മാനസിക പീഡനങ്ങളും ശാരീരികമായി കിട്ടിയ അവശതകളും ഇപ്പോഴും പിന്തുടർന്ന് പോകുന്നു പോന്നുകൊണ്ടേയിരിക്കുവാണ് അവൻ. അവരായിട്ട് കണക്കിന് കിട്ടി പോകുന്ന വഴിക്കെല്ലാം വൊമിറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് പോയത്. അപ്പൊ അമ്മച്ചിയുടെ കയ്യിലെങ്ങാണ്ടായിരുന്നു കൊച്ചിരുന്നത്. അപ്പൊ കൊച്ചിനിട്ടും കിട്ടിയിട്ടുണ്ട്. ഞാനത് കണ്ടില്ല, ഞാൻ കിടക്കുമായിരുന്നു അന്ന്, കട്ടിലിൽ ഞാൻ കിടക്കുമായിരുന്നു. അപ്പോഴാണ് എല്ലാവരും കൂടെ കൂട്ടത്തോടെ ആക്രമിക്കാനായിട്ട് വന്നത്. വെൽ പ്ലാൻഡ് ആയിരുന്നു. ആരാണ് പ്ലാൻ ചെയ്തതെന്നും ആരാണ് ആളെ കൂട്ടിയതെന്നും എല്ലാം പറഞ്ഞു. അന്ന് അച്ഛൻ്റെ പേർക്ക് പറഞ്ഞത് ആളെ ഒന്നും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ ചെറുപ്പക്കാരനായ ഒരു യുവാവ് മരിച്ചതാണ്, സെമിത്തേരി വെഞ്ചരിപ്പ് അവിടെ പള്ളിയിൽ മാത്രം നടത്തിയാൽ മാത്രം മതി, ഏഴിൻ്റെ അന്ന് നടത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് പത്താം ദിവസമാണ് ഇത് നടത്തുന്നത്. യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെയുള്ള നടത്തലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അന്ന് ആരെ ആരെയൊക്കെ വിളിച്ചു, ഇന്ന ആളൊക്കെ വരുമെന്ന് പറഞ്ഞു കൊടുത്തവരുണ്ട്. അപ്പം എല്ലാവരുടെയും പേര് സഹിതം ആൾ സഹിതം എല്ലാം കിട്ടി. എനിക്കറിയാനുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പം അതുകൊണ്ട് എൻ്റെ ഭാഗത്തെ ശരികൾ ഞാൻ അറിഞ്ഞു. ആ ശരികൾ തീർച്ചയായിട്ടും ഞാൻ സമൂഹത്തിന് മുന്നിലേക്ക് ഇട്ട് കൊടുക്കും. കാരണം എങ്കിലല്ലേ ഇത് ഞാൻ മാത്രമാണ് അറിഞ്ഞിട്ടുള്ളൂ, എന്നിൽ അത് ഒടുങ്ങി പോകണ്ട, എല്ലാവരും അറിയട്ടെ അതിന് വേണ്ടിയിട്ട്. അപ്പം എനിക്ക് അറിയണം, എന്തിനായിരുന്നു ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയെ ഒരു പത്ത് ദിവസം ആവുന്നതിന് മുമ്പ് എന്തിൻ്റെ പേരിലായിരുന്നു നിങ്ങൾ അന്ന് മർദ്ദിച്ചത് എന്നും എനിക്ക് മനസ്സിലായി. അത് മറ്റുള്ളവർ കൂടി അറിയട്ടെ. കാരണം ഞാൻ മരി അന്ന് മരിച്ചു പോകുമായിരുന്നെങ്കിൽ സൂയിസൈഡ് ആക്കി മാറ്റുമായിരുന്നു. അവള് ഭർത്താവ് മരിച്ചതിൽ മനംനൊന്ത് അവൾ ആത്മഹത്യ ചെയ്തു എന്ന് ആക്കി മാറ്റുമായിരുന്നു. അങ്ങനെ ആക്കി മാറ്റിയിട്ട് പിന്നെ ഫേസ്ബുക്കിലൊക്കെ ഓരോ പോസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ പത്രത്തിലൊരു വാർത്ത വന്നാൽ തീരാവുന്ന ഒരു ജീവിതമായി പോയെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കുറച്ച് പേര് അയ്യോ ആ പെണ്ണിന് അങ്ങനെ വന്നല്ലോ, ആ പെണ്ണ് ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ സൂയിസൈഡ് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് ഒരു രണ്ട് വാക്കിൽ തീർന്നു. അടുത്ത ന്യൂസ് കിട്ടിക്കഴിയുമ്പം ആ പേജ്, പത്രത്തിൻ്റെ ആ പേജ് അങ്ങ് മറിച്ച് കഴിയുമ്പോൾ അടുത്ത വാർത്തയിലേക്ക് വിട്ടത് ഹാപ്പി ന്യൂസ് ആണെങ്കിൽ ഹാപ്പി ന്യൂസ്, അതിലേക്ക് അങ്ങ് ആൾക്കാർ പോയി അങ്ങനെ ഒടുങ്ങി തീരില്ലായിരുന്നു. ഇത് ജീവിച്ചിരിക്കുന്ന ഒരു വിക്ടിം എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും <laughs> ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഞാൻ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്. അതും കേവലം ആ ഒരു വീടിനും ആ സ്ഥലത്തിനും ഈ ക്ലെയിമിൻ്റെ അഡ്വ ക്ലെയിം നടത്തുന്നതിനുള്ള അഡ്വക്കേറ്റ്സിൻ്റെ ക്ലർക്കുമാർ, പല അഡ്വക്കേറ്റ്സിൻ്റെ ക്ലർക്കുമാരും വീട്ടിൽ മാറി മാറി വരും. സംസാരിക്കുക ഭാര്യ എന്ന നിലയിൽ എന്നോടായിരുന്നു. അപ്പോൾ അവളെന്തോ ലക്ഷങ്ങളും കോടികളും കൊണ്ടുപോകും, അത് മൊത്തം നമുക്ക് എന്നുള്ള മട്ടിലേക്ക് വന്നതും എന്തുകൊണ്ട് ജോജോ ചേട്ടൻ കല്യാണം കഴിക്കുന്നത് പോലും പലർക്കും ഇഷ്ടമായിരുന്നില്ല എന്ന് അതെനിക്കൊരു പുതിയ അറിവായിരുന്നു കേട്ടോ അമ്മ പറഞ്ഞത്. കല്യാണം കഴിക്കുന്ന ഇഷ്ടമായിരുന്നില്ല. കാരണം എന്തിനാ, ഈ വേറെ ഒന്നിനും അല്ല, ഈ വീടിനും സ്ഥലത്തിന് വേണ്ടി തന്നെ. എന്തരോ എന്താ അവനവൻ്റെ കാര്യമൊക്കെ നോക്കി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നന്മ ഇങ്ങനെ വരത്തേ ഉള്ളൂ. മറ്റുള്ളവരെ ദ്രോഹിക്കാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തും രക്ഷപ്പെടില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, പൂർവിക സ്വത്തിന് വേണ്ടിയിട്ട് അവര് അമ്മയപ്പന്മാര് നമുക്ക് തരുന്നതല്ലാതെ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒന്നും നിലനിൽക്കത്തില്ല എന്നുള്ളൊരു കാര്യം കൂടി പറയാം. നമ്മൾ പൂർവിക സ്വത്ത് നോക്കി ഇങ്ങനെ എനിക്ക് വേണം എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഇങ്ങനെ അതിലേക്ക് മാത്രം ഇങ്ങനെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നോക്കിയിരിക്കത്തേ ഉള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് നേടാനുള്ള ശക്തിയും വരത്തില്ല, സ്വന്തമായിട്ട് നേടണം എന്നുള്ള ചിന്തയും വരത്തില്ല, ഞാനൊരു നല്ല നിലയിലേക്ക് എത്തണമെന്നും വരത്തില്ല. ഞാനിപ്പോൾ അവരുടെ വീട് സ്ഥലം നോക്കിക്കൊണ്ട് കുറേ കേസും കൂട്ടായിട്ട് ഇപ്പം ഞാൻ കേസ് കൊടുത്താൽ പോലും എനിക്കത് യാൻസിൻ്റെ പേരിലേക്ക് എനിക്കത് കിട്ടിയേനെ. അന്ന് തന്നെ ഞാൻ ആ കേസ് പിൻവലിക്കാതെ അതിന് വേണ്ടി കൊടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടിയേനെ. കാരണം ജോജോ ചേട്ടൻ വാങ്ങിയ സ്ഥലത്ത് അവർ സ്വന്തമായിട്ട് വീടുണ്ടാക്കിയത് അമ്മയുടെ പേരിലേക്ക് അത് വാങ്ങിയെന്നേ ഉള്ളൂ. അതും രണ്ടായിരത്തിൽ വാങ്ങിയ സ്ഥലമാണ്. അപ്പം അത് അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞതുപോലെ വാങ്ങിയ സ്ഥലമാണ്. വേറെ ആർക്കും അതിൽ യാതൊരു അവകാശം വരില്ല. ഞാൻ അതിലേക്ക് നോക്കി കേസും കൊടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഇവൻ്റെ പേരിലേക്ക് എനിക്കത് വാങ്ങിച്ചൊക്കെ കൊടുക്കാൻ പറ്റും. പക്ഷെ അത് മാത്രം നോക്കിയായിരുന്നു നമ്മുടെ ലൈഫ് അവിടെ സ്പോയിലായി സ്പോയിലായി പോകത്തുള്ളൂ. ഞാനതല്ല ചിന്തിച്ചത്. ഞാൻ എനിക്കെങ്ങനെ ഉയരാം, എനിക്കെങ്ങനെ ഒരു ജോലിയിലേക്ക് പോകാം, എനിക്കിതിൻ്റെ പുറകെയൊക്കെ കോടതിയും കയറി നടന്നിട്ടുണ്ടെങ്കിൽ എനിക്കന്ന് ഈ ജോലി ചെയ്യാനോ ഒന്നും അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന് പോകാനുള്ള മാനസികാവസ്ഥ വരില്ല. നാളെ എന്ത് ഇനി എങ്ങനെ അടുത്തത് മുന്നോട്ട് പോകണം എന്നുള്ള ചിന്തയിലേക്കൊക്കെ വരുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിലേക്കൊന്നും പോകാതിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ദോഷം വന്നില്ല. പക്ഷെ ഇനി എനിക്കൊരു കേസിലേക്ക് പോകണമെങ്കിലോ ഇനി ദ്രോഹിച്ചവർക്കെതിരെ കൊടുക്കണമെങ്കിലോ എൻ്റെ കയ്യിൽ അന്ന് തെളിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് എൻ്റെ കയ്യിൽ തെളിവും എല്ലാ കാര്യങ്ങളും ഒരുപോലെയുണ്ട്. അന്നത്തെ തെളിവുകളും ഉണ്ട്. ഇന്ന് അന്ന് എന്നെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞ് പിറ്റേന്ന് മുതൽ വിളിച്ചു വിളിച്ചുകൊണ്ടിരുന്ന ചീത്തകളും എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം, ഇത് എനിക്ക് അവ- അവകാശപ്പെട്ടതാണെന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഇന്നും തെളിവ് സഹിതം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കേൾക്കും, ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ചിരിക്കും. കാരണം ആ, ഒരു ഒരു റിവഞ്ച് എന്നൊക്കെ വേണമെങ്കിലൊക്കെ പറയാമല്ലോ. ആ ആ, അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആകട്ടെ, എന്താണേലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ അറിഞ്ഞു. ഞാനതിൽ വളരെ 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 ഹാപ്പിയാണ്. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷം അത് ഈ നിമിഷം ആരാന്ന് ചോദിച്ചാൽ ഞാനാന്ന് പറയും. കാരണം എൻ്റെ സത്യം എന്താണെന്ന് പ്രൂഫ് ചെയ്ത ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അത് ഞാൻ പ്രൂവ് ചെയ്ത് ആ, വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. ഒരു കേക്ക് കൂടി കട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അത് ഓവറാക്കി ചളമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അതിലേക്കൊന്നും പോകാതിരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങൾ വെറുതെ ആരെ സപ്പോർട്ട് ചെയ്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ സപ്പോർട്ട് ചെയ്താൽ മതി. വെറുതെ ഒരാൾ പറഞ്ഞെന്നും കരുതി കരുതി. അപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനിതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പബ്ലിക്കായിട്ട് പറയണമെങ്കിൽ അതിൽ ഏഹ്, എനിക്ക് ഉറച്ചു നിൽക്കാനൊരു തെളിവൊക്കെ വേണമല്ലോ. അത് എൻ്റെ കയ്യിലുണ്ട്. എന്തായിരുന്നു അന്ന് എന്നെ ഇവിടെ നിന്ന് വിടാനുണ്ടായ കാരണം? അന്ന് എന്തുകൊണ്ട് ആം, അവരെല്ലാം കൂടി ഉപദ്രവിക്കാൻ വന്നപ്പോൾ അമ്മ മിണ്ടിയില്ല? എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇതിനാ? ജോജോ ചേട്ടൻ കല്യാണം കഴിക്കുന്നതേ തന്നെ ഇഷ്ടമല്ലാത്തവരാ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ പിന്നെ ഇനിയിപ്പോ അതിനപ്പുറത്തേക്ക് എനിക്ക് യാതൊന്നും പറയാനില്ല. ആ, ഞാനിതൊന്നും അറിഞ്ഞില്ല. അല്ലെങ്കിൽ എന്നോട് എന്നോട് നേരിട്ട് പറയുന്നത് നീ അവനെ ഇപ്പൊ കല്യാണം കഴിപ്പിക്കണത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ആ ഏരിയയിലേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു കല്യാണത്തിന് തയ്യാറാകത്തില്ലായിരുന്നു. കാരണം ഒരാൾക്ക് ഇഷ്ടമല്ലാത്തടത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ആ ഏരിയയിലേക്കേ വരത്തില്ലായിരുന്നു. ഇവരൊക്കെ ഉണ്ടായിരുന്നില്ല അന്ന് കല്യാണം ഉറപ്പിക്കാൻ വന്നപ്പം. പിന്നെ ഇവരുടെ അന്നത്തെ ഇപ്പം കൂട്ടി വായിക്കുമ്പോൾ ശരിയാണ്, അവനങ്ങ് ഇഷ്ടപ്പെട്ടു പോയില്ല, അതുകൊണ്ട് അങ്ങ് ഉറപ്പിച്ചേക്കാന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചവരൊക്കെ അന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം വെറുതെ നിങ്ങളായിട്ടൊരു പെണ്ണിനെ വലിച്ചടിച്ചു കൊണ്ട് പോയിട്ട് നിങ്ങളുടെ കൂടി സമ്മതത്തോടു കൂടി കൊണ്ടുപോയിട്ട് പിന്നെ ആം, അത് ആക്സിഡന്റലി ആളില്ലാതാവുമ്പോൾ ഇതുപോലെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനായിരുന്നു ചക്കര ഇതൊക്കെ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. അപ്പം ആ, നം- നമ്മ നമ്മുടെ മുന്നിലേക്ക് പിന്നെ ഈ എന്തെങ്കിലും കൂടോത്രോ കർമ്മോ പൂജയോ കൊണ്ടൊന്നും വന്നേക്കരുത്. നമുക്ക് അതൊക്കെ ഒ- ഒ- ഒരു വിലയില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾക്ക് അതിലേറെ ശക്തിയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാര്യത്തിലൊന്നും, കാരണം അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ലോകം തന്നെ അതിലൂടെ നേടാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് മുഖ്യമന്ത്രി ആവണമെന്ന് ചിന്തിച്ച് ഞാൻ പോയിട്ട് കൂടോത്രം ചെയ്തിട്ട് മുഖ്യമന്ത്രിയാകാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് പ്രധാനമന്ത്രിയാകണം, അല്ലെങ്കിൽ എനിക്ക് ആം, ഉം, എന്താ ഏറ്റവും ഉയരങ്ങളിലുള്ള ഒരു ജോലി പോസ്റ്റ് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് തൽക്കാലം അതിലേക്കുള്ള എഡ്യൂക്കേഷനൊക്കെ വാങ്ങിയിട്ട് ഒരു ഒരു കർമ്മ ആഭിചാര ക്രിയകളൊക്കെ നടത്തിയിട്ട് നമുക്ക് അവിടെ പോയിട്ട് അതിലേക്കൊക്കെ കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും ഒരു ചരിത്രമൊന്നും ഉണ്ടായിട്ടില്ല, അതൊക്കെ ഉണ്ടാവാനും പോകില്ല. അതൊക്കെ വെറുതെയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ദോഷം വരുത്താനൊക്കെ സാധിക്കുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ വരുത്താനായിട്ടൊക്കെ സാധിക്കുമായിരിക്കും. പക്ഷെ അതൊന്നും വില പോവില്ല. ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾക്ക് അതിനേക്കാളും ശക്തിയുണ്ട്. എൻ്റെ ഫോണിൻ്റെ പ്രൊഫൈൽ പിക്ചർ എന്താണെന്നറിയാമോ? ഗീവർഗീസ് സഹദായാണ്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് പുള്ളിനെ. അതുപോലെ തന്നെ അത് ഹിന്ദു ദൈവങ്ങളെ ആണെങ്കിലും മുസ്ലിംസ് ദൈവങ്ങളെ, നമ്മൾ ആരാധിക്കുന്ന ഏത് മതത്തിലെ ദൈവങ്ങളാണെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം നടത്തി തരാറില്ലേ? അപ്പോൾ ദൈവങ്ങൾ തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികൾ. ഈ പ്രപഞ്ചം ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ടല്ലോ, അത് നന്മ തന്നെയാണ്. കള്ളങ്ങളൊക്കെ പൊളിഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര മൂടി വെച്ചാലും നിങ്ങളുടെ തന്നെ വായിൽ നിന്നും, അന്ന് എന്നെ ദ്രോഹിച്ചവരുടെയൊക്കെ വായിൽ നിന്ന് തന്നെ എനിക്കത് കിട്ടിയിട്ടുണ്ട്. കാരണം അന്ന് തല്ലാനായിട്ട് വന്ന ഒരു സ്ത്രീ മുതലക്കുടം പള്ളിയിലെ പെരുന്നാളിൻ്റെ അന്ന്, ഇതിന് മുമ്പിലത്തേൻ്റെ മുമ്പിലത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ, ഇതിപ്പോൾ ഇരുപത്തഞ്ചിലെ പെരുന്നാളല്ലേ കഴിഞ്ഞത്, ഇരുപത്തിനാലിലെ പെരുന്നാളിൻ്റെ അന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ ക്ഷമിക്കണം കേട്ടോ എന്ന്. അപ്പം എന്താണത്? കള്ളങ്ങൾക്ക് അധികം നാള് നിലനിൽപ്പില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ മനസ്സറിഞ്ഞൊക്കെ ദ്രോഹിക്കാതിരിക്കുക. അങ്ങനെ ഇരുന്ന് അവനവൻ്റെ കാര്യമൊക്കെ നോക്കി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലതേ വരത്തുള്ളൂ. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നും തന്നെ പറയുകയാണ്, നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ പ്രയത്നിക്കുക, അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അല്ലാതെ പ്രവൃത്തി ഹാർഡ് വർക്ക് ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുക, നമുക്കത് നേടാനായിട്ട് സാധിക്കും. മറ്റുള്ളവരെ ദ്രോഹിക്കണം ദ്രോഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ള സമയം നശിച്ചു പോവുകയും ചെയ്യും. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിടുക, അവരതൊരു പ്രാർത്ഥനയിലൂടെയൊക്കെ അവരെ ആ തടസ്സങ്ങളെയൊക്കെ മാറ്റി നിർത്തും. നമ്മുടെ സമയവും തീരും, നമുക്ക് ഒരിടത്തും എത്താനും പറ്റത്തില്ല. അയ്യോ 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 എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും ഒക്കെ സ്വത്തേ സ്വത്തേ മുതലേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങും എത്തത്തില്ല. അതും കൊണ്ട് അങ്ങ് ഇല്ലാതായി പോവുള്ളൂ. പിന്നെ ഇതൊക്കെ കണ്ണുനീര് ശാപമൊക്കെയാണ്. അതുകൊണ്ടൊക്കെ കിട്ടിയിട്ട് എന്താ കാര്യം? അതിലും ഒരു കാര്യമൊന്നുമില്ല. പിന്നെ ആൻസിന്റെ കാര്യത്തിൽ ഒത്തിരി പേര് വിഷമം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനും ഒരുപാട് സ്നേഹമുണ്ട്. അവനൊന്നും കിട്ടിയില്ല, പപ്പയുടെ സ്വത്തോ മുതലോ ഒന്നും കിട്ടിയില്ല. സത്യം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീടും വിറ്റ് അവരുടെ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നല്ലാതെ എനിക്ക് അവിടെ കിട്ടിയത് ആൻസിനെ മാത്രമാണ് കേട്ടോ. അതല്ലേ ഏറ്റവും വലിയ കാര്യം, നമുക്കൊരു സപ്പോർട്ടുണ്ടല്ലോ. പിന്നെ ആൻസിന് വേണ്ടിയിട്ടൊരു വീട്, കുറച്ച് സ്ഥലം എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. ഞാൻ പരമാവധി വിദ്യാഭ്യാസം കൊടുക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വീടില്ല കൂടില്ല എന്നുള്ള ബുദ്ധിമുട്ടൊന്നും വേണ്ട. അവനും കുറച്ച് അധ്വാനിച്ചൊക്കെ നേടട്ടെ. അധ്വാനിച്ച് നേടുന്നതിന് എപ്പോഴും മധുരം കൂടും. അപ്പം ഞാൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയെടുത്തതാണിത്. എന്നെ അന്ന് ഇത്ര ആളുകളെല്ലാം ദ്രോഹിച്ചതുകൊണ്ടാണ് എനിക്കൊന്നുമില്ലാതെ എൻ്റെ കുട്ടിക്കാലം പോലെ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് എനിക്ക് കഠിനാധ്വാനം ചെയ്ത് നേടണം. അപ്പം അവൻ എന്ത് ചിന്തിക്കും, ഇതുപോലെ സിറ്റുവേഷനിൽ വളരുന്ന ഒരു കുട്ടിയെങ്കിലും അവന് വളർന്ന് എന്തെങ്കിലുമൊക്കെ ആയി കഴിയുമ്പം അവന് ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി വരും. അവൻ അനുഭവത്തിലൂടെ കടന്നു പോയതായതുകൊണ്ട് അവനത് തിരിച്ചറിവുണ്ടാകും. ആ കുട്ടി എന്നെ പോലെ തന്നെ ദുഃഖിക്കുവാണല്ലോ എന്നോർത്ത് മറ്റുള്ളവരിലേക്കൊരു സഹാനുഭൂതി, സ്വന്തം അനുഭവത്തിൽ നിന്നല്ലേ അതൊക്കെ കിട്ടുകയുള്ളൂ. അപ്പം അതൊക്കെ ഉണ്ടായി വളരട്ടെ. അവന് അതൊക്കെ ഉണ്ടായി വളർന്നു കഴിയുമ്പോൾ തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാകുമല്ലോ. അപ്പൊ പിന്നെ അതിലേക്കൊക്കെ പോകാം. പിന്നെ അവൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊന്നും നമ്മൾ നേടിക്കൊടുക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല, എല്ലാം തന്നെ നേടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കേവലം ഔദാര്യമായിരുന്നു, അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ച് മാത്രം തന്നതായിരുന്നു എന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. കാരണം അവന് കിട്ടിയതിനെയൊക്കെ തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ നിനക്ക് അവനതൊക്കെ കൊടുത്തിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ പലരും. അപ്പം അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അവൻ പഠിക്കട്ടെ, വളരട്ടെ.
സ്വന്തമായിട്ടൊക്കെ നേടട്ടെ. അപ്പം അതിനൊരു മധുരം കിട്ടും, അതിനൊരു ശക്തി കിട്ടും, അതിൽ നിന്നൊരു ഊർജം കിട്ടും, സഹാനുഭൂതി ഉണ്ടാവും, എളിമയുണ്ടാകും, വിനയം ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് ഇപ്പം അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ബേജാറാകുന്നില്ല, <laughs> ദുഃഖിക്കുന്ന ഒന്നുമില്ല. പിന്നെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഇന്നലെ വന്ന ഒരു കമൻറ്റിന് ഞാൻ റിപ്ലൈ തന്നേ ഉള്ളൂ. കുറേ കമൻസ് ഒരുപാട് പേര് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ അതിൽ തന്നെ റിപ്ലൈ കൊടുക്കാനായിട്ട് എനിക്ക് പറ്റി പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം നമ്മൾ കാണുന്ന കമൻസ് അപ്പോൾ വായിച്ചിട്ട് അപ്പം തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഞാൻ എനിക്ക് സമയമില്ലാഞ്ഞിട്ട് പോലും റിപ്ലൈ കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിത്ര കഷ്ടപ്പെട്ട് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. വെറുതെ ഇങ്ങനെ കുറച്ച് ലവോ സ്റ്റിക്കറോ സൂപ്പർന്നോ നൈസ്ന്നോ സന്തോഷമെന്നോ അങ്ങനെയല്ല, കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള കമൻസ്. അപ്പോൾ അതിനെന്താണെങ്കിലും നമ്മൾ മറുപടി കൊടുത്തേ പറ്റൂ. ഒരു വീഡിയോയിലൂടെ അതിനെല്ലാത്തിനും നമ്മൾ റിപ്ലൈ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കത്തില്ല. കാരണം ലെങ്ത് ഒരുപാടായി പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഈ ലോകത്തിലെ എൻ്റെ നിരപരാധിത്വം തെളിഞ്ഞ ദിവസം എന്ന നിലയിലും ഞാൻ എന്തിനായിരുന്നു എന്നെ എല്ലാവരും കൂടി വന്ന് കൂട്ടത്തോടെ ആക്രമിച്ചതെന്ന് എന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നത്. എനിക്കറിയാമായിരുന്നു ഇതാ കാര്യമെന്ന്. എന്നാലും ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യമുണ്ട്, ഈ പറഞ്ഞവരെ ഒന്നും ഞാൻ കാണാൻ ഞാൻ ഞാനവിടെ ചെന്നിട്ട് രണ്ടര കൊല്ലമായിട്ടുള്ളൂ. ഈ പറഞ്ഞവരെയൊക്കെ ഞാനൊരു അഞ്ചോ ആറോ തവണയിൽ കൂടുതൽ ഞാൻ ആരെയും കണ്ടിട്ടും ഉള്ള ആളുകളൊന്നും അല്ല. അഞ്ചോ ആറോ പ്രാവശ്യം പോലും കാണാത്തവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്തിനായിരുന്നു ഇത്? നിങ്ങൾ വെറുതെ നിങ്ങളുടെ തലയ്ക്ക് മീതെ ഒരു ശാപം വാങ്ങിച്ചു. മരിച്ചുപോയ ഒരു വ്യക്തിയുടെ കണ്ണുനീരും ആ ആത്മാവിന്റെ ഉരുകലും, അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന ഈ രണ്ടാത്മാക്കളുടെ കണ്ണുനീരും, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന അവൾക്ക് ഈ ഗതി വന്നല്ലോ, അപ്പം അവരൊക്കെ എന്ത് ആൾക്കാരാന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ മനസ്സ് പോലും, മനസ്സിലെ വേദനകൾ പോലും ഇവരുടെ തലയ്ക്ക് മീതെ ഒരു ശാപമായിട്ട് എന്താണെങ്കിലും നിൽക്കും. നമ്മൾ മനസ്സറിഞ്ഞ് ഒരാളെ നോവിച്ചിട്ടുണ്ട് എങ്കിൽ, മനസ്സറിഞ്ഞ് ഒരാളെ നമ്മൾ ദ്രോഹിച്ചിട്ടുണ്ട് എങ്കിൽ, അവർ വാക്കാലോ അവരുടെ കണ്ണുനീരാലോ അല്ലെങ്കിൽ അവരുടെ വാക്കാൽ അവർ ശപിച്ചില്ലെങ്കിൽ പോലും അവരുടെ ഉള്ളിലെ ആ നോവ് മാത്രം മതി വേദനിപ്പിച്ചവർക്ക് എന്തെങ്കിലും നല്ലത് വരുമ്പോൾ അതിനൊരു തടസ്സമായിട്ട് വന്നതങ്ങ് വഴിമാറി പോകാനായിട്ട്. ഞാനത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല പ്രായമായവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൺമുന്നിൽ തന്നെ അവർ വേദനിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ആകെപ്പാടെ ഒരു കുഞ്ഞു ജീവിതമല്ലേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ജനിക്കുന്നു, ഒരു പത്ത് എഴുപത് എൺപത് വർഷം വരെ എങ്ങനെയെങ്കിലും ഒക്കെ തള്ളി നീക്കി പോകുന്നു. ഇപ്പോഴാണ് ഇതാ ഇതേ വന്നെന്ന് പറഞ്ഞിട്ടാണ് ഓരോ വർഷം കടന്നു പോകുന്നത്. ജനുവരി ഇന്നാൾ വന്നതേ ഉള്ളൂ, ഇപ്പൊ ഡിസംബർ ആകാറായി, അടുത്ത ജനുവരി വരാറായി. ഇത്രയൊക്കെയല്ലേ ഉള്ളൂ ജീവിതം. അപ്പൊ വെറുതെ എന്തിനാണ് ഈ നിസ്സാരമായ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഇങ്ങനെ വേദനിപ്പിച്ച് ഉള്ള സമാധാനം കൂടി കളയുന്നത്? അപ്പം എന്താണെങ്കിലും ആരൊക്കെയാണെങ്കിലും അന്നുണ്ടായിരുന്നവരാരൊക്കെയായിരുന്നു, ആരൊക്കെയാ ഇതിൽ പങ്കെടുത്തു എന്നുള്ളതല്ല സകല കാര്യങ്ങളും അറിഞ്ഞു. പൊറുക്കാൻ പറ്റിയേക്കും, പക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ഷെയർ ചെയ്യാനൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ ഇരുന്നങ്ങ് സംസാരിച്ച് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ബൈ.